ഹായ് ഗൈസ്, Jobsziyaയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആയുർവേദ ഹോസ്പിറ്റലിലേക്ക് രണ്ട് വേക്കൻസി വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് അവ എന്തൊക്കെയാ നോക്കാം. ഫസ്റ്റ് വേക്കൻസി വരുന്നത് ടെലികോളർ പോസ്റ്റിലേക്കാണ്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അവസരമുണ്ട്. ലൊക്കേഷൻ വരുന്നത് കാസർഗോഡാണ്. മുപ്പത്തഞ്ച് വയസ്സിൽ താഴെയുള്ള ഒരു വർഷത്തെ പ്രവൃത്തി പരിചയമുള്ളവർക്ക് അപേക്ഷിക്കാം. രാവിലെ ഒൻപത് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെയാണ് പ്രവൃത്തി സമയം. സാലറി പറയുന്നത് പത്തായിരമാണ്. പ്ലസ് ഇൻസെന്റീവ് ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ഫുഡ് ആൻഡ് അക്കോമഡേഷനും ഫ്രീ ആണ്. അപ്പൊ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ താഴെ കൊടുത്ത നമ്പറിലേക്ക് ഇപ്പോൾ തന്നെ നിങ്ങളുടെ ബയോഡാറ്റ അയച്ചു കൊടുക്കുക. പുതിയ തെരുവുള്ള ആയുർവേദ ഹോസ്പിറ്റലിലേക്ക് അക്കൗണ്ടന്റ് പോസ്റ്റിലേക്കാണ് അടുത്ത വേക്കൻസി. മുപ്പത്തഞ്ച് വയസ്സിൽ താഴെയുള്ള ഒരു വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അപേക്ഷിക്കാം. പത്തായിരം മുതൽ പതിനയ്യായിരം വരെ സാലറി പ്രതീക്ഷിക്കാം. അപ്പൊ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ താഴെ കാണുന്ന നമ്പറിലേക്ക് ഇപ്പോൾ തന്നെ ബയോഡാറ്റ അയച്ചു കൊടുക്കുക. അപ്പൊ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. നിങ്ങൾ ഏത് തരത്തിലുള്ള ജോലിയാണ് നോക്കുന്നതെന്ന് വെച്ചാൽ ഈ വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്യാമോ? ആ കമന്റിനനുസരിച്ചുള്ള ജോലി ഒഴിവുകൾ നമ്മൾ കണ്ടെത്തിയിടുന്നതായിരിക്കും. ആകർഷകമായ സാലറിയോട് കൂടി ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ പേജ് തീർച്ചയായും ഫോളോ ചെയ്യുക. ദിനം പ്രതി വരുന്ന ഒഴിവുകൾ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ ജോലി അന്വേഷിക്കുന്ന കൂട്ടുകാർക്ക് ഈ വീഡിയോ തീർച്ചയായും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള പുതിയ പുതിയ ഒഴിവുകളുമായി പിന്നീട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.